നമസ്കാരം. അപ്പൊ ഇന്നത്തെ അവാർഡിനെ പറ്റിയിട്ട് എനിക്ക് ചെറിയ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് നിങ്ങളോട്. മികച്ച നടി ഷംല ഹസ, മികച്ച നടൻ mammootty, പ്രത്യേക ജൂറി പരാമർശം ആസിഫ് അലി, മികച്ച സ്വഭാവ നടൻ ആരാണെന്ന് അറിയാലോ, സ്വാബിൻ അല്ലെ? മികച്ച ഛായാഗ്രഹണം ഷൈജു ഖാലിദ്. ഇവരെ ആർക്കെങ്കിലും അറിയാവൂ? മികച്ച നവാഗത സംവിധായകൻ ആരാണ്? ഫാസിൽ മുഹമ്മദ്. ഈ പ്രാവശ്യം മൊത്തം മാറങ്ങ് ikka മാറങ്ങ് തൂക്കി വെച്ചു. ഇതാണല്ലേ പറഞ്ഞത്, പരാതിയില്ലാത്ത അവാർഡാണ് ഇപ്രാവശ്യം നടക്കുന്നത്
സുഹൃത്തുക്കളെ, ഈ സംസാരിക്കുന്ന സ്ത്രീയുടെ പേര് lasitha palakkal, BJP കാരിയാണ്. ഒന്നുകൂടി പറയുന്നു, ഈ സംസാരിക്കുന്ന ആളുടെ പേര് lasitha palakkal, ആള് BJP കാരിയാണ്. ഇത്തവണത്തെ അവാർഡുമായി ബന്ധപ്പെട്ട ഒരുപക്ഷെ ഇതിന്റെ നാലാമത്തെ അഞ്ചാമത്തെ ഒക്കെ ഒരു വീഡിയോ ആയിരിക്കും. എന്തുകൊണ്ട് ഞാനിതിങ്ങനെ ചെയ്യുന്നെന്ന് പലപ്പോഴും ആലോചിക്കുന്നുണ്ടാവും പല ആൾക്കാരും. ഞാൻ പറയുന്നത്, നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആളുകൾ ഉണ്ട് എന്നുള്ളൊരു അത്ഭുതമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ അവതരിപ്പിച്ചു വെച്ചേ. lasitha palakkal എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീ ഇത്തവണത്തെ അവാർഡ് കിട്ടിയ ആളുകളുടെ പേരുകൾ ഓരോന്നും എടുത്തു പറഞ്ഞിട്ട് പറയുകയാണ്, ഇത്തവണത്തെ അവാർഡുകളെല്ലാം കാക്കമാർക്കാണ് കിട്ടിയിട്ടുള്ളത്. That means ഇത്തവണത്തെ അവാർഡുകളെല്ലാം മുസ്ലിം ജനവിഭാഗങ്ങൾക്കാണ് കിട്ടിയിട്ടുള്ളത്. പരാതികളില്ലാത്ത ഒരു അവാർഡ് പ്രഖ്യാപനമാണ് ഇത് എന്നുകൂടി ഒപ്പം ചേർത്ത് പറഞ്ഞുകൊള്ളുന്നു. മുഴുവൻ കേൾക്കൂ.
എന്നുള്ളത്. സംഭവം തന്നെ. മാമനോടൊന്നും തോന്നല്ല മക്കളെ, ഒരു കാര്യം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. നടക്കട്ടെ നടക്കട്ടെ.
ഭയങ്കര തമാശ രീതിയിൽ അവരതന്നെ അവതരിപ്പിച്ചു.
എല്ലാവർക്കും നമസ്കാരം.
മാമനോടൊന്നും തോന്നല്ല മക്കളെ, നടക്കട്ടെ നടക്കട്ടെ എന്ന രീതിയിൽ അവരുണ്ട് അവതരിപ്പിച്ചു കളഞ്ഞു. നമ്മുടെ കേരളത്തില് ഉണ്ടായി വരുന്ന ഒരു വലിയ മാറ്റമാണ്, അതൊരു കമ്മ്യൂണലായിട്ടുള്ള ഒരു സെഗ്രിഗേഷന്റെ മാറ്റമാണ് ഞാൻ പറഞ്ഞു വെക്കുന്നത്. ഇത് അത്ര സിമ്പിളല്ല, ഒട്ടും സിമ്പിളല്ല. കാരണം lasitha palakkal എന്ന് പറയുന്ന ഇവര് ഇതിങ്ങനെ സംസാരിച്ചു കഴിഞ്ഞപ്പോൾ അതിന്റെ അടിയിൽ 1.4 എന്ന് വെച്ച് കഴിഞ്ഞാൽ 1400-ലധികം പേര് ഇതിന്റെ അടിയിൽ എന്താ പറയുക കമന്റ് അടിച്ചിട്ടുണ്ട്. ഒരു മനുഷ്യൻ ഇതിനേക്കാൾ വ്യത്യസ്തമായിട്ടൊരു കമന്റ് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. അതിങ്ങനെയാണ്: ഇതിലും വലിയൊരു വിസ്മയം പറഞ്ഞു തരട്ടെ lasitha palakkal-ന്. പ്രധാനമന്ത്രി ഹിന്ദു, രാഷ്ട്രപതി ഹിന്ദു, ഉപരാഷ്ട്രപതി ഹിന്ദു, മുഴുവൻ ക്യാബിനറ്റ് മന്ത്രിമാര് ഹിന്ദുക്കൾ, സഹ ഉപ മന്ത്രിമാർ 3-4 പേരൊഴികെ മുഴുവൻ ഹിന്ദുക്കൾ, മന്ത്രിമാരിൽ ഒരൊറ്റ മുസ്ലിമുമില്ല, ഗവർണർമാരിൽ 1-2 പേരൊഴികെ മുഴുവൻ ഹിന്ദുക്കൾ. അതിനു പുറമെ Attorney General, Control and Auditor General, Chief Election Commission തുടങ്ങിയ മുഴുവൻ ഭരണഘടനാ പദവികളിലും ഹിന്ദുക്കൾ. ഇതല്ലേ കൂടുതൽ വിസ്മയം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മനുഷ്യൻ ഇതിനെ എതിർത്തുകൊണ്ട് ഒരു കമന്റ് അങ്ങോട്ട് പാസ്സാക്കിയിട്ടുണ്ട്.
സംഗതി അവിടെ കിടക്കട്ടെ. lasitha palakkal ഇന്റെ ഈ വർത്തമാനമാണ് ആളുകൾക്ക് ഇങ്ങനെയൊക്കെ ചിന്തിക്കാനൊക്കെ പ്രേരിപ്പിക്കുന്നത്. നമ്മുടെ നാട്ടില് mammootty ആയാലും മോഹൻലാലായാലും ആസിഫ് അലി ആയാലും സൗബിൻ ഷാഹിർ ആയാലും നമ്മൾ ഇവരൊന്നും മതം വെച്ച് കാണാറില്ല. ഇതുവരെയായിട്ടും നമ്മൾ കണ്ടിട്ടില്ല. അവാർഡ് കിട്ടുമ്പോൾ നമ്മൾ എത്ര പേർക്കാ, എത്ര ഹിന്ദുക്കൾക്കാ കിട്ടിയേ, എത്ര മുസ്ലിങ്ങൾക്കാണ് അവാർഡ് കിട്ടിയെന്ന് നമ്മൾ ഇത്ര കാലമായിട്ടും തെരഞ്ഞു നോക്കിയിട്ടില്ല. തീർച്ചയായിട്ടും തെരഞ്ഞു നോക്കിയിട്ടില്ല. ഞാൻ കാണുന്നത്, എന്റെ വീഡിയോ കാണുന്ന ഒരുപാട് പേരുണ്ട്. ഒരുപാടെന്ന് വെച്ചാൽ അത്ര ഭയങ്കര ആൾക്കാരൊന്നുമില്ല. നമുക്കാകെ 52 54 സഭയുള്ളൂ. അത്രയെങ്കിലും പേര് കാണുന്നുണ്ടെന്ന് വിചാരിക്കുക. അത്രയൊന്നും കാണാറില്ല. എങ്കിലും ഞാൻ പറഞ്ഞ അത്ര പേരെങ്കിലും ഞാൻ പറയുന്നത് ഇങ്ങനെ ഒന്നും ചിന്തിച്ച് കാണില്ല. ഇതേപോലെ വർഗീയമായിട്ട് ചിന്തിച്ച് കാണുക എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമായിരിക്കും, ഭയങ്കര കുറവായിരിക്കും. പക്ഷെ lasitha palakkal ഇനെ പോലുള്ള സ്ത്രീകൾ ഒക്കെ ഇങ്ങനെ ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു പറയുന്ന ഒരു വലിയ അത്ഭുതമാണ്. ഈ അത്ഭുതത്തെ നമ്മൾ അത്ഭുതം എന്നല്ല പറയേണ്ടത്, ഇതൊരു വലിയ അപകടമാണെന്നാണ് പറയേണ്ടത്. കേരളത്തില് ഇനി അങ്ങോട്ടുള്ള ഓരോ നാളുകളിലും അവാർഡ് വാങ്ങിച്ചു കൂട്ടുന്ന, സാഹിത്യത്തിന് അവാർഡ് വാങ്ങിച്ചു കൂട്ടുന്ന ആളുകളുടെ മതം നോക്കിയിട്ട്, ഓ അവർ ഇന്ന മതക്കാരാണേ, ആ മതക്കാരായത് കൊണ്ട് മാത്രമാണ് ആ ഒരു അവാർഡ് കിട്ടിയത് എന്നൊക്കെ ഇവർ രണ്ട് പുലമ്പും. നോക്കൂ, അഖിൽ പി ധർമ്മജ് എന്ന് പറയുന്ന മലയാളത്തിലെ ഒരു പുതിയ ചെറുപ്പക്കാരനായിട്ടുള്ള എഴുത്തുകാരുണ്ട്. അദ്ദേഹത്തിന് കേന്ദ്ര സാഹിത്യത്തിന്റെ ഏറ്റവും യുവ അവാർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. മനസ്സിലാക്കണേ, നമ്മുടെ കേരളത്തിൽ ആരെങ്കിലും ഒരാള് അഖിൽ പി ധർമ്മജന് ഹിന്ദുവായത് കൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിന് ആ കേന്ദ്ര യുവ സാഹിത്യ അവാർഡ് കിട്ടിയത് എന്ന് ആരെങ്കിലും പറഞ്ഞായിരുന്നോ? ആരെങ്കിലും പറഞ്ഞായിരുന്നോ? ഇല്ല. അതിനു പകരം അങ്ങനെ അവാർഡ് കിട്ടാൻ മാത്രം യോഗ്യതയുണ്ടോ ആ ഒരു പുസ്തകത്തിന്, അല്ലെ? അദ്ദേഹത്തിന്റെ ആ ഒരു പുസ്തകത്തിന് അവാർഡ് കിട്ടാൻ മാത്രം യോഗ്യതയുണ്ടോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ പല കോണിൽ നിന്ന് വന്നു എന്നുള്ളത് മനസ്സിലാക്കണം. യോഗ്യതയായിരുന്നു നമ്മൾ അടിസ്ഥാനമാക്കിയത്. നമ്മളൊരു അവാർഡ് നിശ്ചയിക്കുമ്പോൾ, കേരളമായിക്കോട്ടെ, ഏത് സ്റ്റേറ്റ് ആയിക്കോട്ടെ, അവിടുത്തെ ഏറ്റവും നല്ല നടനുള്ളൊരു അവാർഡും മറ്റും നിശ്ചയിക്കപ്പെടുമ്പോൾ നമ്മൾ മാനദണ്ഡമായി എടുക്കുന്നത് അവരുടെ യോഗ്യതയാണ്. ഈ ഒരു അവാർഡിന് അവർ യോഗ്യരാണോ, അവരെത്രത്തോളം യോഗ്യതയുണ്ട്, അവർ ആപ്റ്റാണോ, mammooka ആപ്റ്റാണോ, ആസിഫ് അലി ആപ്റ്റാണോ എന്നൊക്കെയാണ് നോക്കുന്നത്. പക്ഷെ അതിന് പകരം അതെല്ലാം നോക്കിയിട്ട് നോക്കുക, അങ്ങനെയാണെങ്കിൽ ഈ ഒരു അവാർഡ് നിശ്ചയിച്ചതാരാ? പ്രകാശ് രാജ് എന്ന് പറയുന്ന ഒരു ഹിന്ദുവാണ്. ഇങ്ങനെ ഒരുപാട് ഹിന്ദുക്കളൊക്കെ അടങ്ങിയിട്ടില്ല. ഓ, അങ്ങനെയൊക്കെ പറയേണ്ട വൃത്തികെട്ട ഒരു പരിപാടിയിലേക്കൊക്കെ നമ്മൾ എത്തുന്നുണ്ടല്ലോ എന്നുള്ളതാണ്. ശരി, എന്തെങ്കിലും പറയുന്നു, ഹിന്ദുക്കളും മുസ്ലിങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു കമ്മിറ്റിയാണ് ഈ ഒരു അവാർഡ് നിശ്ചയിക്കുന്നത്. അല്ല, സോക്കോൾഡ് മുസ്ലിങ്ങൾ മാത്രമാണ് ആ കമ്മിറ്റിയിലുള്ളത്, അവർ മാത്രമാണ് ഇതെല്ലാം നിശ്ചയിക്കപ്പെടുന്നതെങ്കിൽ ശരി, നമുക്ക് പറയാം. പക്ഷെ അതല്ല.
ഒരു കമന്റിൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒക്കെ ഉണ്ട്. അവരൊരിക്കലും അവരുടെ മുമ്പിൽ വരുന്ന ഈ നടന്മാരെ മതം തിരിച്ചിട്ട് ഓ മുസ്ലിം മതന്മാരൊക്കെ ആൾക്കാരൊക്കെ ആദ്യം എടുക്കടാ, ഹിന്ദുക്കളൊക്കെ വേറെ മാറ്റി വെക്കടാ എന്നല്ല. ആർക്കാണ് ഏറ്റവും നല്ല ടാലന്റ് ഉള്ളത്, ഏറ്റവും നല്ല ടാലന്റോട് കൂടിയിട്ട് അല്ലെങ്കിൽ നമ്മളെ വിസ്മയിപ്പിക്കുന്ന രീതിയിൽ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ ആരാണ് അഭിനയിച്ചിട്ടുള്ളത് എന്നാണ് നോക്കുക. നോക്കൂ, ആസിഫിലൊക്കെ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ അഭിനയിച്ച രണ്ടോ മൂന്നോ പടങ്ങൾ ഇത്തവണത്തെ മത്സരത്തിലുണ്ടായിരുന്നു. ആ മൂന്ന് പടങ്ങളിലെ അഭിനയം വെച്ച് നോക്കി തട്ടിച്ചു നോക്കിയിട്ട് ഒരിക്കലും ആരൊപ്പം എത്തിയില്ല, നമ്മുടെ മമ്മൂക്കയോടൊപ്പം എത്തിയിട്ടില്ല. ഇനി അത് വേണ്ട, വേറെ ആളുകളൊക്കെ ഉണ്ടോ നോക്കുക. ഇവരൊക്കെ തട്ടിച്ചു നോക്കുക. നിങ്ങൾ എന്നെ ഒന്ന് നോക്കി നോക്കുക. അത്ര വലിയ എന്താ പറയാ സാംസ്കാരിക ബോധ്യമോ അല്ലെങ്കിൽ ആർട്ടിനെ കുറിച്ച് വലിയ അറിവൊന്നുമില്ലാത്ത നിങ്ങൾ തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആളുകൾ ഈ lasitha palakkal പോലുള്ള ആളുകളൊക്കെ തന്നെ ഒന്ന് അതിനൊക്കെ ഒന്ന് അറിയാനും മറ്റൊക്കെ നോക്കി നോക്കിയേ എങ്കിൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, ഓ ശരിയാണോ, ഇയാൾക്കല്ലാതെ വേറെ ആൾക്ക് ആർക്ക് കൊടുക്കും എന്നൊക്കെ തോന്നിപ്പോവും. ഇതിപ്പോ ഇതിനെ ഒരു രാഷ്ട്രീയപരമായിട്ട് എന്തുകൊണ്ടാണ് lasitha palakkal അടക്കമുള്ള ആളുകൾ എടുക്കുന്നത്? സിമ്പിൾ. mammooka എന്ന് പറയുന്ന മനുഷ്യൻ ഏകദേശം ഒരു 10-20 വർഷം മുമ്പാണ് ഒരു അവാർഡ് നാഷണൽ കിട്ടിയത്. പിന്നീട് ഇങ്ങോട്ട് ഓരോ വർഷവും അതിഭീകരമായി തഴയപ്പെടുന്ന ഒരുപാട് ഒരുപാട് വേഷങ്ങൾ, പേരൻപിലെ വേഷമുണ്ട്, കറുത്ത പക്ഷികളെ വേഷമുണ്ട്, ഇങ്ങനെയൊക്കെ എടുത്തു നോക്കുകയാണെങ്കിൽ ഒരുപാട് വേഷങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ആ ഒരു അഭിനയ മുഹൂർത്തത്തിൽ നിന്ന് ഈ മനുഷ്യനെ നൻപക നേരത്ത് മയക്കം നോക്കൂ, അവാർഡ് കൊടുക്കാൻ മാത്രമായിട്ട് എന്താ പറയാ അഭിനയശേഷിയുള്ള എത്രയോ പടങ്ങളിൽ നിന്ന് ഈ മനുഷ്യനെ വളരെ വൃത്തിയായിട്ട് അകറ്റി മാറ്റിയിട്ട് എന്താ പറയാ വേസ്റ്റുകൾക്ക് അവാർഡ് കൊടുത്തിട്ടുണ്ട്. പക്ക വേസ്റ്റുകൾക്ക്, sanghi പ്രപ്പകണ്ട വേസ്റ്റുകൾക്ക് അവാർഡുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോഴാണ് ഇവരെ പോലുള്ള ആളുകൾക്ക് ഇതൊക്കെ ചൊറിച്ചിൽ വരുന്നത്. ഇവരാഗ്രഹിക്കുന്നത് ഇത് അതേപോലുള്ള sanghi പ്രപ്പകണ്ട സിനിമകൾക്ക് മാത്രമേ അവാർഡ് കൊടുക്കാൻ പാടുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഇത്തവണത്തെ ഒരു നല്ല നവാഗത, നല്ല സംവിധായകനായിട്ട് നല്ല സിനിമയായിട്ട് എടുത്തിട്ടുള്ളത് ഫെമിനിസ്റ്റ് ഫാത്തിമ എന്ന് പറയുന്നൊരു സിനിമയാണ്. പൊന്നാനിക്കാരനായിട്ടുള്ള ഒരാളാണ് അത് സംവിധാനം ചെയ്തിട്ടുള്ളത്. ഈ പരിസര പ്രദേശത്തുള്ള ആളുകളാണ് അതിൽ അഭിനയിച്ചിട്ടുള്ളത്. നമ്മുടെ പാട്ടുകാരൻ, സിനിമാ പിന്നണി ഗായകൻ എടപ്പാൾ വിശ്വത്തിന്റെ ഭാര്യ അടക്കം ആ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ഏറ്റവും പുതുതായിട്ടുള്ള ആളുകൾ അഭിനയിച്ചിട്ടുള്ളത്. ഒരു തരത്തിൽ പറഞ്ഞാൽ ആ സിനിമ ഒരു ഇസ്ലാമിക വിമർശന സിനിമയാണ്. ഇസ്ലാമിലെ ചില എന്താ പറയുക കൊള്ളരുതായ്മയൊക്കെ വൃത്തിയായിട്ട് പറഞ്ഞു വയ്ക്കുന്ന ഒരു കുടുംബ വ്യവസ്ഥയിൽ ഒരു ഇസ്ലാമികത കടന്നു വരുന്ന സമയത്തുണ്ടാകുന്ന പ്രശ്നങ്ങൾ മുഴുവൻ കൃത്യമായിട്ട് വരച്ചു വെച്ചുള്ള ഒരു ചിത്രമാണ് ഫെമിനിസ്റ്റ് ഫാത്തിമ. ആ ഫെമിനിസ്റ്റ് ഫാത്തിമ എന്ന് പറഞ്ഞ ആ ഒരു സിനിമ പല മുസ്ലിം പണ്ഡിതന്മാരെ എതിർക്കുന്നുണ്ട്. ഇത് വെറുതെ മുസ്ലിങ്ങളെ കുറ്റം പറയാൻ വേണ്ടി ഉണ്ടാക്കിയ സിനിമ എന്നൊക്കെ പറയുന്നുണ്ട്.
അങ്ങനെ മുസ്ലിങ്ങളെ മുഴുവൻ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സിനിമാ തെരഞ്ഞെടുപ്പായിരുന്നു, കഥാപാത്ര തെരഞ്ഞെടുപ്പായിരുന്നു എങ്കിൽ എന്തുകൊണ്ടാണ് ഫെമിനിസ്റ്റ് ഫാത്തിമ എന്ന് പറയുന്ന സിനിമയ്ക്ക് നല്ല അവാർഡ് കൊടുത്തത്? ആ പേര് കേട്ടോണ്ടാണോ? അതിന്റെ ആശയം മുസ്ലിങ്ങൾക്കെതിരല്ലേ? അങ്ങനെയാണെങ്കിൽ ആ സിനിമയെ ഒഴിവാക്കിയിട്ട് എന്താ പറയുക, ഹിന്ദുക്കളെ ദ്രോഹിക്കുന്ന വേറെ വല്ല സിനിമ ഉണ്ടെങ്കിൽ അതെടുത്തിട്ട് അതിന് അവാർഡ് കൊടുക്കണ്ടേ? ഈ കമ്മിറ്റിക്കാരെ ചെയ്തില്ലല്ലോ. അപ്പൊ lasitha palakkal അടക്കമുള്ള ആളുകൾ, എന്റെ പൊന്നു ചേച്ചി, ഇങ്ങനൊന്നും ചിന്തിക്കല്ലേ. നിങ്ങൾ ചിന്തിക്കുന്നത് വളരെ വർഗീയമായിട്ടുള്ള ചിന്താഗതിയാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? എന്താ മനസ്സിലാവാത്തെ? നിങ്ങൾ വളരെയധികം വർഗീയമായിട്ട് ചിന്തിക്കുന്നു. എന്താണ് അങ്ങനെ മനസ്സിലാവാത്തെ? നിങ്ങൾ ആ വർഗീയമായി ചിന്തിക്കുന്നതിനെ പലരും സപ്പോർട്ട് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് കേരളത്തിലേക്ക് എത്തിയിട്ടുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. പക്ഷേ ഒറ്റ മിനിറ്റ്, ഞാൻ അതിലത്തെ വല്ല വൃത്തികെട്ട കമന്റുകള്, പല ആൾക്കാരും ഇവരെ നന്നായിട്ട് എന്താ പറയുക ട്രോളാക്കുന്ന അങ്ങോട്ട് ആകാശത്തേക്ക് കയറ്റുന്ന കമന്റുകളൊക്കെ ഇതിലുണ്ട് കേട്ടോ.
എല്ലാവർക്കും
ഓ, ഒന്നും പറയണ്ട. ഈ മികച്ച വർഗീയവാദി lasitha palakkal, എല്ലാ വർഷവും അവാർഡ് നിനക്ക് തന്നെ സ്വന്തമായിരിക്കും. മേത്തന്റെ അണ്ടിയോട് മാത്രമുള്ള ഈ വെറുപ്പ് ഏതോ രോഗമാണ്. കെട്ടിയോനെയും കൊച്ചിനെ ഇട്ടേച്ച് വേറെ ഒരുത്തന്റെ കൂടെ പോയെന്ന് നിനക്ക് ഒരു അവാർഡ് തരട്ടെ. അതൊന്നും എനിക്ക് അറിയില്ല കേട്ടോ. അത്തരം കാര്യങ്ങളൊന്നും ഞാൻ സംസാരിക്കുന്നത് ശരിയല്ല. I'm so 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 sorry. Camera കുറച്ച് വിട്ടുപിടി, പേടി തോന്നുന്നു. ഏയ്, അതൊക്കെ ഷെയ്മിങ് ആണ്, ബോഡി ഷെയ്മിങ്. അതൊന്നും ആരും ചെയ്യാൻ പാടില്ല. എന്തൊക്കെയായാലും ഇങ്ങനെയും ചിന്തിക്കുന്ന സോ കോൾഡ് സംഘിണികൾ നമ്മുടെ കേരളത്തിലുണ്ട് എന്നുള്ള അത്ഭുതം, ഭയം. ബൈ.